അൻപത് വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone seven three five six five double six nine five four. Pazhayannur Bhagavathi ക്ഷേത്രത്തിലെ നിറമാല മഹോത്സവം വർണ്ണാഭമായി. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. ക്ഷേത്രത്തിൽ കാലത്ത് പള്ളിയുണർത്തൽ, വിളക്കുവെപ്പ് എന്നിവയ്ക്ക് ശേഷം ഭജന, സോപാന സംഗീതം, ശീവേലി എഴുന്നള്ളത്ത്, മേളം, പന്തീരടി പൂജ തുടങ്ങിയ ചടങ്ങുകൾ നടന്നു. തുടർന്ന് ഉച്ചപൂജ, പ്രസാദ ഊട്ട് എന്നിവയുമുണ്ടായി. നിറമാല മഹോത്സവത്തോടനുബന്ധിച്ച് മാളവിക എച്ച് വാര്യരുടെ കല്യാണ സൗഗന്ധികം ഓട്ടൻതുള്ളൽ അരങ്ങേറി. ഉച്ചയ്ക്ക് കാഴ്ച ശിവേലി, പഞ്ചവാദ്യം, മേളം എന്നിവ നടന്നു. വൈകിട്ട് വിളക്ക് വെപ്പ്, ദീപാരാധന, നാദസ്വരം തുടങ്ങിയ ചടങ്ങുകളുമുണ്ടായി. Right vision news, Pazhayannur.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.